എൻ്റെ മനസ്സൊരു ഇടതുപക്ഷ മനസ്സാണ്. ഈ നാട്ടിൽ എന്തിനേയും തെറ്റായി ചിത്രീകരിക്കാൻ നോക്കുന്ന കാലമാണ്. കാരണം വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം അന്നും യോജിക്കുന്നില്ല, ഇന്നും യോജിക്കുന്നില്ല. കാരണം അദ്ദേഹം പറയുമ്പോൾ, വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് കൃത്യമായി ഉപയോഗിക്കേണ്ടതായിരുന്നു. പക്ഷേ കോൺഗ്രസിനോ ലീഗിനോ ഒപ്പം പോകാൻ വെള്ളാപ്പള്ളി ഉദ്ദേശിക്കുന്നില്ല. കാരണം അദ്ദേഹം ഒരു ഹാർഡ് കോർ പിണറായി ഫാനാണ്. ഇവിടെ വെള്ളാപ്പള്ളി നടേശന് മുഖ്യമന്ത്രി കൊടുക്കുന്നത് അവധാനത പുലർത്തണം എന്നുള്ള ഒരു ഉപദേശമാണ്. അത് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ തെറ്റിപ്പോയി എന്ന് മുഖ്യമന്ത്രിക്കും ബോധ്യമുള്ളത് കൊണ്ടാണ്. കാരണം ലീഗിന്റെ വോട്ടുകൾ ഒരിക്കലും ഇടതുപക്ഷത്തേക്ക് വരില്ല എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാം. അതേസമയം ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള ഈ ഒ ബി സി വോട്ടുകൾ, പ്രത്യേകിച്ചും ഈഴവ വോട്ടുകൾ, അത് തിരിച്ചു വരുന്നതിന് ഉള്ള ഒരു കളമൊരുക്കുക, അത് താൻ തന്നെ ചെയ്യേണ്ടതുണ്ട് എന്നത് മുഖ്യമന്ത്രിക്കും അറിയാം, പാർട്ടിക്കും അറിയാം, എൽ ഡി എഫിനും അറിയാം. ഈഴവ വോട്ടുകൾ പോയിട്ടില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ നേരത്തെ ന്യായീകരിച്ചിട്ടുണ്ട്. അത് കണ്ണൂരിന്റെ കോണ്ടെക്സ്റ്റിലാണ്. അതായത് ഞങ്ങൾ എവിടെയും പോയിട്ടില്ല, പക്ഷേ പ്രശ്നാധിഷ്ഠിത നിലപാടിന്റെ ഭാഗമായി ചിലപ്പോൾ ഞങ്ങൾ മാറ്റി കുത്തിയിട്ടുണ്ടാകും. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം നടത്തിയപ്പോൾ അത് മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് നടത്തിയത്. പക്ഷേ രണ്ടാമത്തെ ദിവസം അദ്ദേഹം അതിനെ ക്ലാരിഫൈ ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞത് ലീഗിനെതിരെയാണ്. അത് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എൻഡോഴ്സ് ചെയ്യുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവർ രംഗത്ത് വന്നു എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന വാചകം. അത് അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ്. നിലവിലുള്ള യാഥാർത്ഥ്യം എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൽ പരം ഒരു എൻഡോഴ്സ്മെന്റ് വെള്ളാപ്പള്ളി നടേശനും എസ് എൻ ഡി പി യോഗത്തിനും കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം ബി ജെ പി വന്ന് പിന്തുണയ്ക്കുന്നത് പോലെയല്ല നമ്മുടെ നാടിന്റെ മുഖ്യമന്ത്രി വന്ന് പിന്തുണയ്ക്കുന്നത്. അതായത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ ചുരുക്കം. തങ്ങളുടെ കൈവശമുള്ള ഒരു സ്ട്രോങ് വോട്ട് ബാങ്കിനെ മുഴുവൻ പിണക്കുന്ന രീതിയിൽ ഒരു പ്രതികരണം നടത്താൻ അത്ര മണ്ടനല്ല പിണറായി വിജയൻ. ഈഴവ സമുദായത്തിന്റെ ഒരു ശബ്ദമായി വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണുന്നുണ്ടോ എന്ന് പോലും തോന്നിപ്പോകും. കാരണം അദ്ദേഹം അത്രയും പുകഴ്ത്തിയാണ് ഇന്ന് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് ഈ വേദിയിൽ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം ന്യൂനപക്ഷ പ്രീണനം എൽ ഡി എഫ് ഒഴിവാക്കുകയാണെങ്കിൽ ഈഴവ വോട്ടുകൾ തിരിച്ചു വരും. ആ ഒരു വാക്കിൽ അദ്ദേഹം നേരത്തെ പറഞ്ഞതാണ്. ആ ഒരു വാക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തായാലും പ്രതീക്ഷ വെക്കുന്നുണ്ട്. പിണറായി വിജയൻ മൂന്നാം വട്ടവും അധികാരത്തിൽ വരും, എൽ ഡി എഫ് മൂന്നാം ഊഴം ഉണ്ടാകും എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ഒരു പ്രവചന ഗുരുവായിട്ടൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ആഗ്രഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിഷ് അതാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ അതും മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാളെ പൂർണ്ണമായിട്ടും എന്തിന് തള്ളിപ്പറയണം?